എംഡിഎംഎ കടത്തലിൽ മൊത്തക്കച്ചവടക്കാരനായ താൻസാനിയക്കാരൻ ഉൾപ്പെടെ രണ്ടുപേർ പിടിയിലായി. ഇയാളുടെ സഹായിയായ കരുനാഗപ്പള്ളി സ്വദേശിയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളുടെ പക്കൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദേശിയെ അറസ്റ്റ് ചെയ്തത്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് എംഡിഎംഎയും മയക്കുമരുന്നുകളും കടത്തുന്ന താൻസാനിയക്കാരൻ ഉൾപ്പെടെ രണ്ടുപേർ കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായി. താൻസാനിയ സ്വദേശി ഇസ്ല അബ്ദുൾ നാസർ, കരുനാഗപ്പള്ളി മരുതൂർക്കുളങ്ങര വടക്ക് സൂര്യഭവനിൽ സുജിത്ത് എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ കരുനാഗപ്പള്ളി പോലീസ് നടത്തിയ പരിശോധനയിൽ 30 ഗ്രാം എംഡിഎംഎയുമായി ആലുംകടവ് സ്വദേശി രാഹുൽ പിടിയിലായിരുന്നു. ചോദ്യം ചെയ്യലിൽ സംസ്ഥാനത്തേക്ക് വൻതോതിൽ മയക്കുമരുന്ന് കടത്താൻ നേതൃത്വം നൽകുന്ന താൻസാനിയ സ്വദേശിയെക്കുറിച്ചും ജില്ലയിലെ ഇയാളുടെ സഹായിയായ സുജിത്തിനെക്കുറിച്ചും വിവരം ലഭിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ പിടികൂടുന്നതിനായി പ്രത്യേക പോലീസ് സംഘത്തെ രൂപീകരിച്ച് ബാംഗ്ലൂരിലേക്ക് അയക്കുകയും പ്രതികളുടെ കൃത്യമായ മൊബൈൽ ലൊക്കേഷൻ വഴി ഇവരുടെ ഓൺലൈൻ ഇടപാടുകൾ നിരീക്ഷിച്ച് പോലീസ് സംഘം പ്രതികൾ താമസിക്കുന്ന സ്ഥലം കണ്ടെത്തുകയുമായിരുന്നു. തുടർന്ന് പ്രതികളെ സാഹസികമായി കീഴ്പ്പെടുത്തി. പിടികൂടിയ താൻസാനിയ സ്വദേശിക്ക് സൊമാലിയ പാസ്പോർട്ട് ഉണ്ടെന്നും ഇത് കാലാവധി കഴിഞ്ഞതാണോ എന്ന് അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് പറഞ്ഞു.
രണ്ട് മലയാളികളും ഒരു വിദേശിയുണ്ട്.
വിദേശി വിദേശി.
അതിന്റെ ഡീറ്റെയിൽസ് നമുക്കിപ്പോൾ പറഞ്ഞാൽ അടുത്ത ഒരു വിദേശിയിലേക്കും കൂടെ എത്താനൊരു ചാൻസ് ഉണ്ട്. അപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കേസ് കിട്ടും.
ഈ പറഞ്ഞ വിദേശിയാണോ ഇത്?
നിങ്ങളും കൂടി സഹകരിക്കണം.
അല്ല, ഞങ്ങൾ അറിയാൻ വേണ്ടി.
ഇത് വിദേശിയല്ലെന്ന് ചോദിച്ചത്.
എങ്കിലും ഒരു
അതുകൊണ്ട് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്താൽ മതി. ആ ഫൈനൽ ആളെയും കൂടി കിട്ടിയാൽ നമുക്ക് ഫുൾ ഡീറ്റെയിൽസും പറയാം.
2017-ൽ ബാംഗ്ലൂരിൽ പഠനത്തിനായാണ് ഇയാൾ എത്തിയത്. ബയോടെക്നോളജിയിൽ പഠനം നടത്തിയ പ്രതിയും കൂട്ടാളികളും ചേർന്ന് സ്വന്തം നിലയിൽ മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിച്ചിരുന്നതായും സംശയിക്കുന്നു. ഇയാളുടെ അക്കൗണ്ട് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഉൾപ്പെടെ മയക്കുമരുന്ന് ശൃംഖലയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണെന്ന് കരുനാഗപ്പള്ളി എഎസ്പി അഞ്ജലി ഭാവന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ ബിജു വി.എസ്., എസ്ഐമാരായ ഷമീർ, ഷാജിമോൻ, വേണുഗോപാൽ, എസ്സിപിഒ ഹാഷിം, രാജീവ് കുമാർ, രതീഷ്, വിനോദ്, സിപിഒ റിയാസ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Karunagappally.